ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വയനാടിനായി 3 മാസം പ്രായമുള്ള ആടിനെ ലേലം ചെയ്തപ്പോൾ ലഭിച്ചത് 18,000-ത്തോളം രൂപ. ഡിവൈഎഫ്ഐ നെടുങ്കണ്ടം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ലേലത്തിൽ രാത്രി വൈകിയും പങ്കെടുത്തത് നൂറുകണക്കിന് നാട്ടുകാരാണ്. തൂക്കുപാലം, നെടുങ്കണ്ടം, പാമ്പാടുംപാറ മേഖലകളിൽ ബിരിയാണി, ഹൽവ, ആക്രി, ന്യൂസ് പേപ്പർ ചലഞ്ചുകളിലൂടെ ബ്ലോക്ക് കമ്മിറ്റി ഇതുവരെയും സമാഹരിച്ചത് 4 ലക്ഷത്തിലധികം രൂപയാണ്.
വയനാട് ദുരന്ത ബാധിതർക്ക് ഡിവൈഎഫ്ഐ നിർമ്മിച്ചു നൽകുന്ന വീടുകൾക്കായുള്ള ധനസമാഹരണത്തിന്റെ ഭാഗമായാണ് നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ശോഭന വിജയൻ നൽകിയ ബീറ്റൽ ഇനത്തിൽപ്പെട്ട ആടിനെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ലേലം ചെയ്തത്.
3190 രൂപ. അൽമദീന ഷാജി, നെടുങ്കണ്ടം, 3190 രൂപ.
വാഹനയാത്രക്കാരും നാട്ടുകാരും വ്യാപാരികളും എല്ലാം ലേലത്തിൽ രാത്രി വൈകിയും പങ്കെടുത്തു. ഒടുവിൽ 17,900 രൂപയ്ക്കാണ് 3 മാസം പ്രായമായ ആടിനെ ലേലം ചെയ്തത്.
വയനാട്ടിലെ ദുരിതബാധിതർക്ക് ഡിവൈഎഫ്ഐ 25 വീടുകൾ നിർമ്മിച്ചു കൊടുക്കാൻ തീരുമാനമാണ്. ആ തീരുമാനത്തിന്റെ ഭാഗമായിട്ട് ഡിവൈഎഫ്ഐ നെടുങ്കണ്ടം ഈസ്റ്റ് മേഖലാ കമ്മിറ്റി ഈ ലേലം നടത്തി കിട്ടുന്ന തുകയിൽ നിന്നും വയനാട്ടിലേക്ക് വീട് വെച്ച് നിർമ്മിച്ചു വെക്കുന്നതിനാണ് ഡിവൈഎഫ്ഐയോടൊപ്പം നിന്ന് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള ഒരു ബൃഹത്തായുള്ള ഒരു പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനുവേണ്ടി നെടുങ്കണ്ടത്തിലെ പൊതുജനങ്ങളെല്ലാം സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഡിവൈഎഫ്ഐ നെടുങ്കണ്ടം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 500 കിലോഗ്രാം ഹൽവയാണ് വയനാടിനായി വിൽക്കുന്നത്. ഇതോടൊപ്പം 3000-ത്തോളം ബിരിയാണി പാക്കറ്റുകളും ആക്രി, ന്യൂസ് പേപ്പർ ചലഞ്ചുകളും വിവിധ മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.